ഇതിൽ മറ്റ് സംഘങ്ങൾക്കൊന്നും തന്നെ വെള്ളത്തിലിറങ്ങാൻ കഴിയില്ല എന്ന് അദ്ദേഹം തന്നെ വ്യക്തമാക്കുന്നുണ്ട്. കാരണം ഇതിലൊക്കെ തന്നെ വലിയ വിദഗ്ധ പരിശീലനം ലഭിച്ച ആളുകൾ നാവികസേനയിലുണ്ടെന്ന് നേരത്തെ കളക്ടർ വ്യക്തമാക്കിയിരുന്നു. പക്ഷേ അവരെ നിലവിലെ സാഹചര്യത്തിൽ വെള്ളത്തിലേക്ക് ഇറക്കുന്നത് ആത്മഹത്യക്ക് തുല്യമാണെന്ന് പറയുമ്പോൾ അതൊക്കെ തന്നെ തിരിച്ചറിഞ്ഞുകൊണ്ട് ദൗത്യത്തിലിറങ്ങാൻ ഈശ്വർ മാൽപെയും സംഘവും തയ്യാറാവുന്നു. അദ്ദേഹം ഒരു തരത്തിലും അതിൽ നിന്നും പിന്നോട്ട് പോകുന്നില്ല എന്ന് തന്നെയാണ് നമ്മളോടും വ്യക്തമാക്കിയിരിക്കുന്നത്. പ്രയാസങ്ങൾ ഒരുപാടുണ്ട്, ബുദ്ധിമുട്ടുകൾ ഒരുപാടുണ്ട്. പുഴയുടെ ഗതിയൊക്കെ തന്നെ മനസ്സിലാക്കിക്കൊണ്ട് വെള്ളത്തിലിറങ്ങുമ്പോഴും പരിശോധന അത്രത്തോളം ദുർഘടമാണെന്ന് അദ്ദേഹം തന്നെ വ്യക്തമാക്കുന്നുണ്ട്. ഒലിച്ചു വന്ന ഈ ഒരു അവശിഷ്ടങ്ങൾ, ഇലക്ട്രിക് കമ്പികൾ, ആ കമ്പികളുടെ അകത്തൊക്കെ പെട്ടുപോകുന്നൊരു സാഹചര്യമുണ്ടെന്ന് അദ്ദേഹം നേരത്തെ ബൈറ്റിൽ വ്യക്തമാക്കിയിരുന്നു. അപ്പോൾ എത്രത്തോളം ദുഷ്കരമായിരിക്കും അതിന് അകത്ത് പുഴയുടെ താഴെ
ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം അതാണ് മുബഷീർ. ഇന്നലെ MLA നമ്മളോട് സംസാരിച്ചപ്പോഴും ലൈവിൽ തന്നെ പറഞ്ഞൊരു പ്രധാനപ്പെട്ട പ്രശ്നം, ഈ രണ്ട് ടവറുകൾക്കിടയിലുണ്ടായിരുന്ന ഹൈ ടെൻഷൻ ഇലക്ട്രിക്കൽ കേബിളുണ്ട്. ആ ഇലക്ട്രിക്കൽ കേബിൾ കിടക്കുന്നത് ഇപ്പോൾ ഈ പുഴയിലാണ്. അതിൽ ഈ മരങ്ങൾ കുടുങ്ങിയിട്ടുണ്ട് എന്നുള്ളതാണ്. ഇന്നിപ്പോൾ മാൽപെ പറഞ്ഞതും ആ മരങ്ങൾ കുടുങ്ങിയിട്ടുണ്ട് എന്ന് പറയുമ്പോൾ അതൊരു ചലഞ്ചാണ്, പ്രധാനപ്പെട്ട ചലഞ്ചാണ്. അത് ആദ്യം ഇന്ന് ചെയ്യാൻ പോകുന്നത് കരയിൽ നിന്നുകൊണ്ട് ഈ കേബിൾ വലിച്ചു മാറ്റുകയായിരിക്കും. സ്വാഭാവികമായും ഇന്നലെ ഈശ്വർ മാൽപെയും സംഘവും മാർക്ക് ചെയ്തിരിക്കുന്ന സ്പോട്ട് 4-ൽ കൂടുതൽ അന്വേഷണം നടത്തും. സ്പോട്ട് 3-ലും കൂടുതൽ അന്വേഷണം നടക്കുന്നുവെന്നാണ് മനസ്സിലാക്കുന്നത്. ഞാൻ വളരെ പെട്ടെന്ന് മുബഷീർ തുടരുക. ഞാൻ പ്രേക്ഷകർക്ക് ആ സ്പോട്ട് ഞാനൊന്ന് വ്യക്തമാക്കി തരാം. ഇന്നലെ പ്രധാനമായിട്ടും തെരച്ചിൽ നടന്ന സ്പോട്ട് എന്ന് പറയുന്നത് ഈ ഇന്ദ്രബാലന്റെ സംഘം ഐബോഡ് ഡ്രോൺ ഉപയോഗിച്ചുകൊണ്ട് 4 സ്പോട്ടുകളാണ്, 4 ലൊക്കേഷനുകളാണ് കേന്ദ്രീകരിച്ചത്. 4 ലോഹഭാഗങ്ങൾ പുഴയിലുണ്ട് എന്ന ഒരു അനുമാനത്തിലായിരുന്നു. അതിലൊന്ന് റോഡിൻ്റെ കൈവരിയിൽ ഘടിപ്പിച്ചിരുന്ന ഒരു മെറ്റൽ പാർട്ടാണ്, അത് പുഴയിലേക്ക് പോയിട്ടുണ്ട്. രണ്ടാമത്തത് ഒരു കണ്ടെയ്നറിൻ്റെ ക്യാബിൻ പോയിട്ടുണ്ട്. കണ്ടെയ്നറിൻ്റെ പുറത്തുള്ള ക്യാപ്സ്യൂൾ ടാങ്ക് നമുക്ക് കിട്ടി, അത് HP കമ്പനിയുടേതാണ്. അപ്പോൾ രണ്ടായി. മൂന്നാമത്തത് ഒരു ഇലക്ട്രിക് ടവറാണ്. ആ ഇലക്ട്രിക് ടവറും പുഴയിലേക്ക് പോയിട്ടുണ്ട്. ആ ഇലക്ട്രിക് ടവർ നമുക്ക് തിരിച്ചെടുക്കാൻ സാധിച്ചിട്ടില്ല. നാലാമത്തത് നമ്മുടെ അർജുൻ ഓടിച്ചിരുന്ന ട്രക്കാണ്. ഇത് ഏത് സ്പോട്ടിലാണ് എന്നുള്ളതാണ് പ്രധാനപ്പെട്ട ചോദ്യം. കരയിൽ നിന്നും 165 മീറ്റർ അകലെയായിട്ടാണ് സ്പോട്ട് 1 നോക്കിയത്. പക്ഷേ സ്പോട്ട് 1-ൽ പ്രോബബിലിറ്റി കുറവാണ് എന്നാണ് ഇന്ദ്രബാലൻ തന്നെ പറയുന്നത്. സ്പോട്ട് 2 65 മീറ്റർ കരയിൽ നിന്നുണ്ട്, അവിടെയും കുറവാണ് എന്നാണ്. അതായത് താഴേക്കാണ് കേട്ടോ, ഡൗൺ സ്ട്രീമാണ് ഞാൻ ഈ പറയുന്നത്. ഇത് പുഴ ഇങ്ങനെ ഈ ഭാഗത്തു നിന്നും ഗോകർണം കടലിലേക്ക് ഒഴുകുന്നത് ഇങ്ങനെയാണ്. പശ്ചിമഘട്ട മലനിരകളിൽ 180 കിലോമീറ്റർ ദൈർഘ്യത്തിൽ പോകുന്ന പുഴയാണ്. മൂന്നാമത്തെ സ്പോട്ട് എന്ന് പറയുന്നത് അങ്ങേയറ്റത്ത് 110 മീറ്ററാണ്. പക്ഷെ അവിടെയും പ്രോബബിലിറ്റി ലെസ്സാണ് എന്നാണ് പറയുന്നത്. പക്ഷേ അത് ഒരു മാനുവലായി നേരിട്ട് നമുക്ക് പോയി ടച്ച് ചെയ്താൽ മാത്രമേ ലോറി ഉണ്ടോ എന്ന് അറിയാൻ സാധിക്കൂ. നാലാമത്തെ സ്പോട്ട് എന്ന് പറയുന്നത് ഏകദേശം ഈ ഭാഗത്തായിട്ട് വരും, 132 മീറ്ററാണ്. പക്ഷേ അവിടുത്തെ ഒരു പ്രധാനപ്പെട്ട പ്രശ്നം പ്രേക്ഷകർക്ക് ഈ ദൃശ്യത്തിൽ കാണുന്നത് പോലെ സ്പോട്ട് 4-ൽ ഈ ലോറി കിടക്കുന്നത് ഇങ്ങനെയാണെന്ന് കരുതുക. ഇനി ഇത് വേണമെങ്കിൽ തിരിഞ്ഞു കിടക്കാം, മറിഞ്ഞു കിടക്കാം. പക്ഷേ അങ്ങനെയാണെങ്കിൽ പോലും താഴെ അടിത്തട്ടിൽ നിന്ന് 3 മീറ്റർ ഉയരത്തിൽ കിടപ്പുണ്ടെങ്കിൽ ഈ 3 മീറ്റർ ഉയരത്തിലുള്ള ഈ മണ്ണ് മാറ്റുക എന്നതൊരു ശ്രമകരമായ ജോലി. ആ മണ്ണ് എങ്ങനെ മാറ്റും എന്നതാണ് ഇപ്പോൾ പ്രധാനപ്പെട്ട ചോദ്യം. അതിനുവേണ്ടി അവിടെ ഫ്ലോട്ടിംഗ് പ്ലാറ്റ്ഫോം കൊണ്ടുവരാം, ബാർജ് കൊണ്ടുവരാം എന്നതൊക്കെയായിരുന്നു ആലോചന. പക്ഷേ അതൊന്നും നടക്കാത്തതിൻ്റെ കാരണം ഈ പുഴയുടെ അങ്ങേയറ്റത്ത് നമുക്ക് അവിടെ നിന്നാൽ കാണാൻ സാധിക്കും കൊങ്കൺ റെയിൽ കടന്നു പോകുന്ന വഴിയാണ്. അപ്പോൾ അതിൻ്റെ വിട്ടെന്ന് പറയുന്നത് ഈ ബാർജും ഇതൊക്കെ കൊണ്ടുവരുന്നതിന് തടസ്സമാണ്. 7 കിലോമീറ്റർ കഴിഞ്ഞു കഴിഞ്ഞാൽ ഗോകർണം കടലാണ്. ആ ഭാഗത്ത് ബാർജുണ്ട്, ആ ഭാഗത്ത് നേവിയുടെ സംവിധാനങ്ങളുമുണ്ട്. പക്ഷേ അവയ്ക്ക് ഇങ്ങോട്ട് കടന്നു വരാൻ കഴിയില്ല. മാത്രമല്ല പുഴയിൽ പലയിടത്തും പല ആഴമാണ്, അവിടെ പാറക്കെട്ടുകളുമുണ്ട്. അപ്പോൾ ആഴത്തിലുള്ളൊരു ബോട്ടോ നേരത്തെ സൂചിപ്പിച്ചതുപോലെയുള്ള ജങ്കാറുകളോ അവിടെ വരുന്നതിന് തടസ്സമുണ്ട് എന്നാണ് മനസ്സിലാക്കുന്നത്. അതുകൊണ്ട് ആ സാധ്യത ഇപ്പോൾ ഓൾമോസ്റ്റ് റൂൾ ഔട്ട് ചെയ്തു. പക്ഷേ ഇന്നലെ MLA പറഞ്ഞത് അതിനെക്കുറിച്ച് വീണ്ടും ആലോചിക്കും എന്നാണ്. തൽക്കാലം അത് അവിടെ നിൽക്കട്ടെ. ഇന്നിപ്പോൾ ഈശ്വർ മാൽപെയും സംഘവും ഇറങ്ങാൻ പോകുന്നത് സ്പോട്ട് 4-ലാണെങ്കിൽ 132 മീറ്ററുണ്ട് കരയിൽ നിന്നുള്ള ആഴം. കരയിൽ നിന്ന് 132 മീറ്റർ അകലെ ഇവിടെ എത്തുക ഇപ്പോൾ ബുദ്ധിമുട്ടുള്ള കാര്യമല്ല. അവിടെ ഡെങ്കി ബോട്ടുകളുണ്ട്, മത്സ്യബന്ധന ബോട്ടുകളുണ്ട്, യന്ത്ര ബോട്ടുകളുണ്ട്. ഇത് ഉപയോഗിച്ചുകൊണ്ട് ഇവിടേക്ക് എത്തും. ഇന്നലെ MLA അടക്കമുള്ളവർ, MP, SP അടക്കമുള്ളവർ, കളക്ടർ അടക്കമുള്ളവർ ഈ മൺകൂനയുടെ ഭാഗത്താണ് നിന്നത്. നിന്നാൽ പുതയുന്ന ഭാഗമുണ്ട്. ഇവിടെയൊക്കെ സാധാരണ ഇന്നലെ ദീപക് മലയമ്മ പറഞ്ഞതുപോലെ മുട്ടോളം വെള്ളത്തിലാണ് ഇന്നലെ ഈശ്വർ മാൽപെ നിന്നത്. പക്ഷേ താഴേക്ക് ഡൈവ് ചെയ്യുമ്പോൾ ഈ ഭാഗത്ത് മരങ്ങൾ വന്നടിഞ്ഞിട്ടുണ്ട്, കേബിളുകളുണ്ട്. ആ കേബിളുകളിൽ കുടുങ്ങിക്കിടക്കുകയാണ്. അപ്പോൾ ആ കുടുങ്ങിക്കിടക്കുന്ന കേബിളുകളിൽ നിന്ന് ഈ മരത്തടി മാറ്റിയിട്ട് വേണം ഈശ്വർ മാൽപേക്ക് താഴേക്ക് പോകാൻ. പക്ഷേ അതെങ്ങനെ സാധ്യമാവും? അതുകൊണ്ട് ഇന്നിപ്പോൾ ആദ്യം ചെയ്യാൻ പോകുന്നത് ഈ കേബിളുകൾ മാറ്റുക എന്നതായിരിക്കും. കേബിളുകൾ മാറ്റിയതിന് ശേഷം മരത്തിൻ്റെ ഭാഗങ്ങൾ മാറ്റണം. അതെങ്ങനെ മാറ്റും? അത് ആ ഒഴുക്കിൽ സ്വാഭാവികമായി പോകുമെന്നാണ് കരുതുന്നത്. അതൊരു പ്രധാനപ്പെട്ട ചലഞ്ചാണ്. അതിനുശേഷം ഒഴുക്കിപ്പോഴും അടിത്തട്ടിലെ ഒഴുക്ക് കുറഞ്ഞിട്ടില്ല, അടിയൊഴുക്ക് ശക്തമായി തന്നെ തുടരുന്നു. 3 നോട്ട്സ് ആവാതെ ഒരു പിടിച്ച് നിൽക്കാൻ കഴിയില്ല ഒരു സ്കൂബ വിദഗ്ധന്. പക്ഷേ ഈശ്വർ മാൽപെ ഇന്നലെ 6 തവണ ഡൈവ് ചെയ്തു എന്നാണ് അദ്ദേഹം പറയുന്നത്. അതിൽ മൂന്നാമത്തെ തവണ ഡൈവ് ചെയ്തപ്പോൾ അദ്ദേഹത്തിനെ നിയന്ത്രിച്ചിരുന്ന വടം പോലും പോകുന്നൊരു സാഹചര്യമുണ്ടായി. അപ്പോൾ സ്പോട്ട് 4-ൽ കരയിൽ നിന്ന് 132 മീറ്റർ അകലെ വെള്ളത്തിൻ്റെ ജലപ്പരപ്പിൽ നിന്ന് 3 മീറ്റർ താഴെ കിടക്കുന്ന ഈ ലോറിക്ക് വേണ്ടിയുള്ള തെരച്ചിൽ ഇന്നും തുടരും. കാന്തിക പരീക്ഷണം തുടരണം എന്ന് ഇന്ദ്രബാലൻ പറയുന്നുണ്ട്. ആ സ്പോട്ടിലുള്ള ഈ പരിശോധനയിൽ ഇന്ദ്രബാലനോടൊപ്പം നേവിയും ആർമിയും ഒക്കെയുണ്ട്. ദീപക് മലയമ്മയും അർജുൻ കല്യാടും മുബഷീറും നമുക്കൊപ്പം തത്സമയം വിവരം നൽകാനായി പ്രേക്ഷകർക്കൊപ്പം ചേരും. നമുക്ക് ആ വിവരങ്ങൾ എപ്പോഴാണോ തെരച്ചിൽ തുടരുന്നത് ആ നിമിഷം മുതലുള്ള തത്സമയ ദൃശ്യങ്ങൾ പ്രേക്ഷകർക്ക് reporter ഉറപ്പ് നൽകുന്നുണ്ട്. കൃത്യമായും നമുക്ക് നമ്മുടെ ക്യാമറയിൽ ആ ദൃശ്യങ്ങൾ പതിയും, നമ്മൾ പ്രേക്ഷകരിലേക്ക് എത്തിക്കുകയും ചെയ്യാം. ഇന്നത്തെ പ്രധാനപ്പെട്ട ദൗത്യം, ഇന്ന് ഒരു ഫൈനൽ ഡേ എന്ന് വേണമെങ്കിൽ നമുക്ക് വിശേഷിപ്പിക്കാം. ഏറ്റവും നിർണായകമായ, ഏറ്റവും ഡിസിസീവായ ഒരു തെരച്ചിലിനാണ് ഇന്ന് നമ്മൾ സാക്ഷ്യം വഹിക്കാൻ പോകുന്നത്. ആ വാർത്തയുടെ കൂടുതൽ വിശദാംശങ്ങളിലേക്ക് ഞാൻ വരാം.